എനിക്കൊന്നും കാണാൻ മേല.
കാല് പൊക്കിക്കടാ. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പെട്ടെന്ന് കാട് കയറുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കൂടുതലും നമുക്ക് കണ്ടോ തുളസിയാണ് നമ്മുടെ വീട്ടിലെ കാടിൽ കൂടുതലായിട്ട് നിൽക്കുന്നത്. കണ്ടോ, തുളസിയാണ് കൂടുതലുള്ളത്. പോർഷൻസ് വരുവാണെങ്കിൽ കണ്ടോ, കണ്ടോ തുളസി നിൽക്കുന്ന കണ്ടോ. ഇവിടെ മൊത്തം തുളസിയാണ് കണ്ടോ. അപ്പോൾ തുളസിയാണ് മുഴുവൻ കാടെന്ന് പറയാനായിട്ടുള്ളത്. അപ്പം നമ്മുടെ വീട്ടിലെ കാടെന്ന് പറഞ്ഞാൽ തുളസി. അതുപോലെ കണ്ടോ മുക്കൂറ്റി, കണ്ടോ മുക്കൂറ്റി നിൽക്കുന്ന കണ്ടോ. മുക്കൂറ്റി തുളസിയുടെ ഇഷ്ടം പോലെ എത്ര പ്രാവശ്യം തുളസി പറിച്ചു കളഞ്ഞാലും വീണ്ടും വീണ്ടും തുളസി ഉണ്ടാവും. അതുപോലെ ഇതൊക്കെ എന്തോ വല്ല ഔഷധ സസ്യമാണോ, കാണുന്നവരെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ കയ്യൂന്നി എന്ന് പറഞ്ഞ ചെടിയുണ്ട്. ഇത് കണ്ടോ, ഇത് നിറച്ചും തുളസിയാണ് കണ്ടോ. ഇത് ഇതാണ്, ഇതും ഒരു ചെടിയാണ് കേട്ടോ. നമ്മൾ എണ്ണയൊക്കെ കാച്ചാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ കാട് പിടിച്ച് വളരുന്ന ഒരു സാധനമാണ് കയ്യൂന്നി. അല്ലല്ല, ഇതാണ് പിന്നെ അടുത്ത ഉള്ളതുകൊണ്ട് ഈ ഒരു ടൈപ്പ് കയ്യൂന്നി ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കണ്ടോ. എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്ന കയ്യൂന്നിയാണ്. ഇതൊക്കെ നമ്മൾ കുറേ പ്രാവശ്യം വെട്ടിക്കളഞ്ഞാണ് പിന്നെയും പിന്നെയും കിളുത്ത് വരുന്ന ടൈപ്പ് കണ്ടോ. ഇതാണ് പൂവാങ്കുരുന്നില കണ്ടോ, പൂവാങ്കുരുന്നില. അതുപോലെ മുക്കൂറ്റി, തുളസി, കയ്യൂന്നി. ഇതിനിടയിൽ ആയി നല്ല കളറല്ലേ, നല്ല കളറല്ലേ.
നല്ല കളറാ.
ഇത് നല്ല രസമുണ്ട് കാണാൻ.
ഓരോന്നെടുത്ത് പൊക്കും. ഇനിയുണ്ട് കുറേ കളറ്.
നമ്മൾ പറിച്ച് കളയുന്ന മൊത്തം നമ്മുടെ തുളസി തൈകളാണ് പറിച്ച് കളയുന്നത്. നമ്മുടെ കാടെന്ന് പറഞ്ഞാൽ മൊത്തം തുളസിയാണ് കാട്. ഇത് കണ്ടോ, നമ്മൾ ഈ തുളസി ഒരുപാട് തവണ പറിച്ച് കളഞ്ഞാലും വീണ്ടും വീണ്ടും കിളുത്ത് വരും. ഓരോരുത്തർ തുളസി പിടിക്കാനായിട്ട് എന്തൊക്കെ മരുന്നുകൾ ചെയ്യുന്നത്. നമുക്കാണെങ്കിൽ ഇവിടെ തുളസി ഇഷ്ടം പോലെ അയാൾ പറിച്ച് കളയുക ചെയ്യുന്നത്. അതിൻ്റെ അരി വീണിവിടെ വീണ്ടും വീണ്ടും കിളുക്കുക ചെയ്യുന്നത്. ഉണ്ടോ അതേ തുളസി.
തുളസി മുക്കൂറ്റി ഉണ്ട്, മുക്കൂറ്റി തുളസിയെല്ലാം പറിച്ച് ഞങ്ങൾ കളയാൻ പോവാണ്. പറിച്ച് കളഞ്ഞാലും വീണ്ടും വീണ്ടും അത് മഴ പെയ്യുമ്പം കിളുത്ത് വരും. കണ്ടോ തുളസി കണ്ടോ, ഇൻ്റർലോക്കിനകത്തൂടെ കണ്ടോ തുളസി പിടിച്ചേക്കുന്നത്. അപ്പം ഇതിനകത്തൊക്കെ മഴ വരുമ്പോഴത്തേന് അരി കണ്ടോ, ഇത് കണ്ടോ, ഇൻ്റർലോക്കിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇത് പോകത്തില്ല. കണ്ടോ, ഈ അരി ഇതിനിടയ്ക്ക് പിടിച്ചിട്ട് ഇങ്ങനെ കാട് പിടിച്ചുണ്ടാവും. കണ്ടോ, നമ്മളിപ്പോൾ ഈ ഒരു പോർഷൻസിൽ നിന്ന് കണ്ടോ ഒരുപാട് തുളസി നമ്മൾ ഇപ്പോൾ കളഞ്ഞു കണ്ടോ. നമ്മളിപ്പോൾ ഒരു പോർഷൻ ഇപ്പോൾ ഇങ്ങനെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്കത് അത്രയും പോർഷൻസ് ക്ലീൻ ചെയ്യാനുണ്ട്. അവിടെ നിന്ന് അങ്ങനെ പോയിട്ട് കണ്ടോ, ഇവിടെ ഇൻ്റർലോക്കിൽ നന്നായിട്ട് പുല്ല് പിടിച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ക്ലീൻ ആക്കാനുള്ള പോർഷൻ ആട്ടോ. ഇതൊക്കെ നമ്മൾ കുറേ നാളൊന്നുമല്ല, ഒരു വൺ വീക്ക് കൊണ്ടാണ് ഇത്രയും കാട് കയറിയത് കണ്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് പുല്ല് പിടിക്കുന്ന സമയം ഞാൻ പറഞ്ഞല്ലോ, ഔഷധ സസ്യങ്ങളെന്ന് പറഞ്ഞത് ഇത് കണ്ടോ, ഇത് കണ്ടോ പൂവാങ്കുരുന്നില കണ്ടോ, ഇത് കണ്ടോ പൂവാങ്കുരുന്നില നിൽക്കുന്ന കണ്ടോ. അതുപോലെ തന്നെ ഇത് കയ്യൂന്നി കണ്ടോ, എവിടെ നോക്കിയാലും ഈ ചെടിയാട്ടോ കയ്യൂന്നിയാണ്. ഇത് പക്ഷെ നമ്മുടെ ഇവിടെ എല്ലായിടവും ഉണ്ട്. ഇതിൻ്റെ അരി വീണിട്ട് ഓരോ മഴക്കാലത്തും വീണ്ടും വീണ്ടും പൊട്ടിക്കിളുക്കുന്നതാണേ. അപ്പോൾ ഇത് വെച്ച് ഞാൻ എണ്ണ കാച്ചുന്നൊരു വീഡിയോ എടുക്കണം. അപ്പോൾ അത് ഞാൻ ഇതിന് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പം നമുക്കൊരു ആയുർവേദിക് ഓയിൽ നമുക്ക് പ്രിപ്പറേഷൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള കിട്ടുന്ന ഐറ്റംസ് എല്ലാം വെച്ചുകൊണ്ട് നമ്മളൊരു ആയുർവേദിക് ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തേക്കണേ. കണ്ടോ, ഇപ്പം ഇതൊക്കെയാണ് ചെടി കണ്ടോ. ഇതിൻ്റെ ഇതിൻ്റെ പൂവിൻ്റെ അരി വീണിട്ടാണ് ശരിക്കും വീണ്ടും വീണ്ടും ഇവിടെ ഇങ്ങനെ കിളുത്ത് വരുന്നത്.
നമ്മളങ്ങനെ ഒരു പോർഷനിൽ നിന്ന് ഇങ്ങനെ പയ്യെ തൂമ്പ വഴി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ ക്ലീനിങ്. കുറേ സമയം എടുക്കുമായിരിക്കും, കാരണം ഇത് നല്ലൊരു ഫിനിഷിങ്ങിലോട്ട് വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആദ്യത്തെ ഒരു റൗണ്ട് നമ്മൾ പെട്ടെന്ന് തൂമ്പ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നീട് കൈ വെച്ചിട്ട് നമ്മൾ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ പറിക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇത് തീരുമ്പം ഇന്ന് വൈകിട്ടാകുമായിരിക്കും. നമ്മൾ രാവിലെയാണ് സ്റ്റാർട്ട് ചെയ്തത്, ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിപ്പം ഇത്രയും കയറി കാട് കയറിയാണ് ഇത്രയും ഒരു സമയം എടുത്തത്. അപ്പം ഞങ്ങളിങ്ങനെ ഇങ്ങനെ തൂമ്പ വെച്ച്, അതുപോലെ ഭയങ്കര വെയിലുമാണ്, നമ്മുടെ മുറ്റത്തൊക്കെ നല്ല വെയിലുള്ള സ്ഥലമാണ് കേട്ടോ.
എന്നാ കാടല്ലേ.
അപ്പം ഇടയ്ക്കിങ്ങനെ മൂടി നിൽക്കും, മഴക്കാറ് വരുന്ന പോലെ ഒരു മൂടിൽ വരുമ്പോഴത്തേനും കുറച്ച് ഇതുണ്ട്, പറിക്കാൻ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഭയങ്കര പൊള്ളുന്ന വെയിലാണ് കേട്ടോ നമ്മുടെ മുറ്റത്ത് വരുന്നത്.
അപ്പോൾ ഇതുപോലെ ഇൻ്റർലോക്കിനിടയിലുള്ളത് ഞാനിങ്ങനെ കളയാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഈ ടൈപ്പ് പുല്ല് എന്ത് ചെയ്താൽ പോകത്തില്ല കേട്ടോ. ഇത് കൈകൊണ്ട് തന്നെ പറിച്ച് വേരോട് കൂടി പിഴുതെടുക്കണം. ഇതെല്ലാ പ്രാവശ്യം ഞങ്ങളിങ്ങനെ പിഴുത് കളയുന്നതാണ്. പക്ഷേ വീണ്ടും ഇതിനിട വഴി പിന്നെയും പിന്നെയും ഇങ്ങനെ കിളുത്തുകൊണ്ടേയിരിക്കും. ഇത് ഇത് പറിക്കാനാണ് ഏറ്റവും പാട്. കാരണം തൂമ്പ വെച്ചിട്ടും വരത്തില്ല, നമ്മൾ കൈവച്ചാണെങ്കിലും നല്ലതായിട്ട് പറിച്ചെടുക്കേണ്ടി വരും. പിന്നെ ഉള്ളത് തുളസിയാണ് കേട്ടോ. തുളസിയുടെ കാര്യം ഞാൻ പറയണ്ടല്ലോ, എവിടെ നോക്കിയാലും ഇവിടെ തുളസിയാണ്. ഞങ്ങളുടെ വീട്ടിൽ കാടിൻ്റെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് തുളസി തന്നെയാണുള്ളത്. പിന്നെ കീഴാർനെല്ലി, അതുപോലെ തന്നെ കയ്യൂന്നി, മുക്കൂറ്റി, ഈ വക സാധനങ്ങളാണ് വീടിന് ചുറ്റിനും ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ പറിച്ച് കളയുന്നത്. പിന്നെ അതിനിടയ്ക്ക് ചെറിയ ചെറിയ വേറെ മറ്റുള്ള പുല്ലുകളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒരു തവണ ഇതുപോലെ ഈ തുളസിയെല്ലാം നിൽക്കട്ടെ എന്ന് കരുതി ഇങ്ങനെ പിടിപ്പിച്ച് വെച്ചിരുന്നു. അതായത് തുളസി നിർത്തിക്കൊണ്ട് ബാക്കിയെല്ലാം ക്ലീൻ ചെയ്തു. പക്ഷേ എന്നിട്ട് കാര്യമില്ല, അതിൻ്റെ കൂടെ ബാക്കിയെല്ലാം പുല്ലുകളൊക്കെ കയറി വരും. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ തുളസിയെല്ലാം കുറേ പറിച്ച് കളയാണ്. എന്തായാലും മഴ വരുമ്പം ഇത് പൊട്ടിക്കിളുക്കും. അപ്പോൾ നമ്മൾ തുളസി വേരോട് കൂടിയെല്ലാം പറിച്ച് കളയുന്നുണ്ട്.
പിന്നെ വേറെ തന്നെ കിട്ടും തോന്നുന്നില്ല അല്ലേ? ഇത്രയും കട്ടിക്ക് ഉണ്ടോ? അയ്യോ, അത് പറഞ്ഞാലും എൻ്റെ വേരോടെ നിൽപ്പുണ്ടല്ലേ. ഈ തുളസി എടുക്കണ്ട, തുളസി കണ്ടോ? ഇത് വേരോടെ വരത്തില്ലല്ലേ? ഈ കുഞ്ഞു തുളസി കണ്ടാ പറിച്ചു കളയാൻ തോന്നത്തില്ല. പക്ഷെ എന്നാ ചെയ്യാനാ, കാട് പിടിച്ച് കിടക്കുമല്ലേ. ഒരു തവണ നമ്മൾ തുളസി മൊത്തം ഇവിടെ നിർത്തിയിട്ട് ക്ലീൻ ആക്കിയതാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വീണ്ടും വീണ്ടും തുളസി. ആ തുളസിയുടെ കൂടെ വേറെ എന്നാണ്ടൊക്കെ ചെടികളുണ്ടല്ലേ കാട് പിടിച്ച്. നല്ല പാമ്പുണ്ടാവാ, അട്ടയൊക്കെ ഉണ്ട്. അയ്യോ, വേരോട് കൂടി കിട്ടിയല്ലേ.
പിന്നെ രണ്ട് മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോയി ചോറുണ്ട് കേട്ടോ. തലേദിവസത്തെ മറ്റേ ഉണക്കേലയും മാങ്ങായും വെച്ച കറി ഉണ്ടായിരുന്നു. അതുകൂട്ടി ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് തന്നെ ചോറുണ്ടു. പിന്നെയും പണിക്കിറങ്ങുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഫുള്ള് പണിയെടുത്തിട്ടാണ് നമ്മൾ മൊത്തം ക്ലീൻ ചെയ്തത്.
ഇപ്പം ഇത്രയും പോർഷൻസ് നമ്മൾ ക്ലീനാക്കി. ഇനി ബാക്കി ഇവിടെയൊക്കെ ക്ലീൻ ആക്കാനുണ്ട് കണ്ടോ. ഈ ഇത്ര ഏരിയയും കൂടെ ക്ലീൻ ആക്കാനുണ്ട്. പിന്നെ നമ്മുടെ ഗേറ്റും ക്ലീൻ ആക്കാനുണ്ട്. ഗേറ്റിൻ്റെ ഈ വശം നമ്മുടെ ഗേറ്റ് എന്ത് ചെയ്ത് അടയുന്നില്ല, ഇതിനിടെ മൊത്തം തുരുമ്പ് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് കറക്റ്റ് ഇതിനകത്ത് ഗ്രീസൊക്കെ ഒഴിച്ച് റെഡിയാക്കണം.
കാട് പറിക്കുന്നവിടെ ഞാൻ കുറച്ച്, അതായത് എണ്ണ കാച്ചാനായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ പറിച്ച് വെക്കുന്നുണ്ട്. പൂവാങ്കുരുന്നിലയും തുളസിയും കയ്യുന്നിയും ഒക്കെ ഞാൻ പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹെയർ ഓയിലിൻ്റെ ഒരു വീഡിയോ ഉടനെ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഇതാവുന്നില്ലല്ലേ, നേരെ വരുന്നു, കറങ്ങുന്നില്ല.
ഇതിനകത്ത് മുഴുവൻ പുല്ല് കയറി. ഇവിടെ മൊത്തം ഈ ചക്കത്തിനകത്ത് മുഴുവൻ പുല്ല് കയറി. ഇത്ര അടഞ്ഞല്ലേ. ഇനി ഇവിടെയും കൂടെ മൊത്തം ക്ലീൻ ആക്കാൻ കിടക്കുവാ. ഇവിടെ മൊത്തം ക്ലീൻ ആക്കാനുണ്ടല്ലോ.
ഗേറ്റ് റെഡിയാക്കാനായിട്ട് ഞങ്ങൾ ഗേറ്റ് ഊരിയെടുത്തു കേട്ടോ. ഊരിയെടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം മൂന്ന് പേരും കൂടെ പിടിച്ചിട്ടാണ് ഞങ്ങൾ ഗേറ്റ് പൊക്കിയെടുത്തത് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഗേറ്റ് ഇങ്ങനെ തിരിച്ചിട്ടിട്ട് നോക്കുമ്പം ഇത് കറങ്ങുന്നില്ല അതിൻ്റെ വീല്. അതിലൊരു വീലിൽ ഞങ്ങൾ തുരുമ്പ് പോകാനായിട്ട് ഇതുപോലെ ടിന്നർ ഒഴിച്ച് അത് കഴിഞ്ഞ് റെഡിയാക്കി. മറ്റേ വീല് എന്ത് ചെയ്ത് അനങ്ങുന്നില്ല. അത് കുറച്ച് നേരം അടിച്ചൊക്കെ നോക്കി, ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളിങ്ങനെ കറ ആദ്യത്തെ വീല് നല്ല രീതിയിൽ റോൾ ചെയ്യുന്നുണ്ട് കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ മറ്റേതും കറങ്ങിയിട്ടേ കാര്യമുള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അതിനകത്ത് ഇതൊക്കെ ടിന്നറൊക്കെ ഒഴിച്ചിട്ടിട്ട് അതിന് ശേഷം ഞങ്ങൾ വീണ്ടും പുല്ല് പറിക്കാനായിട്ട് മാറി. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് തുരുമ്പ് കുറച്ച് പോകുമെന്ന് വിചാരിക്കുന്നുണ്ട് വിചാരിച്ചു. ആദ്യത്തെ വീലിൽ ചെറിയൊരു അനക്കം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ രണ്ടാമത്തെ വീലാണ് ഒരു രക്ഷയില്ലാത്തത്. അത് സ്റ്റക്കായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും പിടിച്ച് തിരിച്ചിട്ടും ഒന്നും അനങ്ങുന്നില്ല കണ്ടോ. അതിൽ ഞങ്ങൾ തുരുമ്പ് പോകാനായിട്ട് ഇത് ഒഴിച്ച് ടിന്നർ ഒഴിച്ചു ടിന്നർ ഒഴിച്ച് വെച്ചിരിക്കുന്നതാണ്. എന്നിട്ടും അത് അനങ്ങുന്നില്ല, ഒരു തുള്ളി പോലും അനങ്ങുന്നില്ല. പിന്നെ വിചാരിച്ചു തിരിച്ച് കയറ്റി ഇട്ടാലോ എന്നാലോചിച്ചു. പിന്നെ നമുക്ക് റെഡിയാക്കാമെന്ന് വിചാരിച്ചു.
ഇനി ഇവിടെയും കൂടെ ക്ലീൻ ആക്കാനുണ്ടല്ലേ.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുല്ല് പറിക്കാനായിട്ട് വീണ്ടും പോയി. പിന്നെ ബാക്കി പോർഷൻസ് എല്ലാം പെട്ടെന്ന് തന്നെ പറിച്ചെടുത്തു. പിന്നെ ആ ചിപ്സിന് ഇടയിലോട്ട് ആ പുല്ലിറങ്ങിയിരിക്കുന്നതൊട്ടും വരത്തില്ല, അത് പിന്നെ മാന്തി കളയേണ്ടി വന്നു. അതുപോലെ ഫോർട്ടയിലൊക്കെ പിടിച്ചേക്കുന്നത് നമ്മളിതുപോലെ തൂമ്പ വെച്ചിട്ട് കിളച്ച് കളഞ്ഞു. അത് പൊട്ടാത്ത രീതിയിൽ സൂക്ഷിച്ച് കിളയ്ക്കണം. അങ്ങനെ കിളച്ച് കളഞ്ഞു. എന്നാലും അതിനിടെ കുറച്ചുണ്ട് കേട്ടോ. അതാ റൈറ്റ് സൈഡിൽ നിന്ന് കയറി വന്ന പുല്ലാണ് അത്. ഞങ്ങൾ എപ്പോഴെങ്കിലും അത് ക്ലീൻ ആക്കിയില്ലേ അത് ആ ഫോർട്ടയിൽ മൊത്തം കംപ്ലീറ്റ് പടർന്ന് പിടിച്ചേനെ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ കുറച്ചൊക്കെ ക്ലീൻ ചെയ്ത് ആ പോർഷൻ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കളഞ്ഞു. പക്ഷേ അതിനിടയ്ക്ക് കുറച്ചുണ്ട് കേട്ടോ. അത് നമുക്ക് പലപ്പോഴായിട്ട് ഇനി അത് പറിച്ച് പറിച്ച് കളയേണ്ടി വരും. ഇപ്പം തന്നെ വൈകിട്ടൊരു ഫൈവ് ഒ ക്ലോക്ക് ഒക്കെ കഴിഞ്ഞു ഞങ്ങൾ ഈ പോർഷൻ എത്തിയപ്പോൾ തന്നെ.
ഇനിയുമുണ്ട്. ഇനി അങ്ങോട്ട് കുറച്ച് ക്ലീൻ ആക്കാനുണ്ടല്ലേ.
പിന്നെ ഗേറ്റും കൂടെ റെഡിയാക്കണമായിരുന്നല്ലോ. പിന്നെ അത് തിരിച്ച് കയറ്റി ഇടാനും നല്ല പാടാണ്. അപ്പം ഞങ്ങളിതിങ്ങനെ കമത്തി ഇട്ട് ടിന്നറൊക്കെ ഒഴിച്ച് വെയിറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പോയി തിരിച്ച് നോക്കുന്നുണ്ട്. പക്ഷേ ഫസ്റ്റ് വീല് കറങ്ങുന്നുണ്ട്, സെക്കൻഡ് വീലിൽ എന്ത് ചെയ്തിട്ടും സ്റ്റക്കായിട്ട് തന്നെ ഇരിക്കുകയാണ്.
അയ്യോ രക്ഷയില്ല, തുരുമ്പായി, ഒത്തിരി തുരുമ്പായി. അയ്യോ മണി ആറ് മണിയായി, ഇതുവരെയും കംപ്ലീറ്റ് ആയിട്ടില്ല.
നമ്മൾ കറക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അയ്യോ, കുറേ തുരുമ്പ് പോയല്ലേ? എന്നതാ ഒഴിച്ചേ?
തിന്നർ ഒഴിച്ച് വെച്ച് അറുത്തറുത്തെടുത്ത് ഞാൻ സൈഡിൽ കൂടെ.
ടിന്നർ ഒഴിച്ചാണ് സെറ്റായതല്ലേ?
ആ തിന്നർ.
ഒരു ഒരു കുപ്പി മുഴുവൻ ടിന്നർ ഒഴിച്ചു നമ്മൾ.
ഇതുപോലെ തുരുമ്പൊക്കെ വന്നിരിക്കുന്ന ഗേറ്റാണ് നിങ്ങൾ ഈ ടിന്നറൊന്ന് ഒഴിച്ച് ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. തുരുമ്പ് ഇടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ തന്നെ ഒന്ന് കറക്കി വിട്ടാൽ മതി, റെഡി ആയിക്കോളും. ഇതിപ്പം ഞങ്ങൾക്ക് കുറേ നാളായിട്ട് സ്റ്റക്കായി കിടന്നുകൊണ്ടാണ് ഇത്രയും സമയമെടുത്തത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വരത്തില്ല. അപ്പം ഞങ്ങളിനിപ്പോൾ ഇനിയിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒഴിക്കണമെന്ന് വിചാരിക്കുന്നു.
എന്തോ സാധനമാണെന്ന് അവൻ ഒഴിച്ചു കൊടുത്തപ്പോൾ ഉണ്ടല്ലോ, ഇത് വീല് പെട്ടെന്ന് കറങ്ങിയെന്ന്.
ഉരുട്ടിക്ക് എൻ്റെ കൈ കണ്ട്. ആ
നമ്മളിത് ഇത്രയും പൈസ ആ അതേ നല്ലതായിട്ട് കറങ്ങി.
ഏയ് ഓക്കെ, ഇനിയിപ്പോൾ ഡെയിലി ഇങ്ങനെ അടച്ചാൽ മതി.
നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ എല്ലാം നടക്കും.
അതെ.
സൂപ്പറാട്ടോ. അതല്ല, അവിടുത്തെ വീലിനേക്കാളും മുഴുത്ത വീലായി വീല്. ശകലം കൂടെ ഒഴിച്ചു കൊടുത്തു, തേച്ച് അതിനകത്ത് ഒഴിച്ചു കൊടുത്തു. ഈ മഴ പെയ്തപ്പോൾ
അയ്യോ, അങ്ങനെ നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം ഗേറ്റ് അടയ്ക്കുന്നത്.
അതെ അതെ, എന്ത് ഭംഗിയുണ്ട് അടുത്തപ്പോൾ.
നാല് വർഷമോ മൂന്ന് വർഷമോ എങ്ങാണ്ടായി ഗേറ്റ് ഇങ്ങനെ ഇരിക്കുന്നത്.